Hi friends, Stian ഇൻറ്റീരിയേഴ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനലിനെക്കുറിച്ച് ഞാൻ രണ്ട് വാക്ക് ആദ്യമേ തന്നെ ഒന്ന് പറയട്ടെ. ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും എല്ലാ പണികളെക്കുറിച്ചുള്ള വിവരങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. പുതിയതായി വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക്, പുതിയ വീട് റിനോവേഷൻ ചെയ്യുന്നവർക്കും ഈ ചാനൽ വളരെയധികം ഉപകാരപ്പെടും. നമ്മൾ വീടുകൾ പണിയാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജനലുകളും കട്ടിളയും വാതിലുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അതിനനുയോജ്യമായ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങുന്ന നല്ല തടികൾ തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാലാവസ്ഥ എന്ന് പറയുമ്പോൾ കേരളത്തിലെ കാലാവസ്ഥയിൽ ആണെങ്കിൽ ചിതലെടുക്കുന്ന ഭാഗങ്ങളുണ്ട്, ചിതൽ ഉള്ള ഭാഗങ്ങളുണ്ട്, ചിതലില്ലാത്ത ഭാഗങ്ങളുണ്ട്, വെള്ളം കയറുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം മെറ്റീരിയലുകൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ വേണം തിരഞ്ഞെടുക്കാൻ. അതുപോലെ തന്നെ വീട് പണിയുടെ ഏറ്റവും ചിലവേറിയ എന്നാൽ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണ് അല്ലെങ്കിൽ ഒരു വർക്കാണ് ഇൻറ്റീരിയർ വർക്ക് എന്ന് പറയുന്നത്. ഈ വർക്കിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ നമ്മളൊരു പക്ഷേ നമ്മുടെ അടുത്തുള്ള സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ ഒരു പക്ഷേ നമ്മൾ അഭിപ്രായം ചോദിച്ചു എന്ന് വരാം. അങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമുണ്ടോ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടോ എന്നൊന്നും ചിലപ്പോൾ നമുക്കറിവില്ലായിരിക്കും. അവർ പറയുന്ന അഭിപ്രായങ്ങൾ നമ്മൾ മുഴുവനായിട്ട് വിശ്വസിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾക്കത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ നമുക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ വരാതിരിക്കാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഈ ചാനലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. കാരണം ഞാൻ 36 വർഷമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞാനിപ്പോഴും വർക്ക് ചെയ്യുന്ന ആളാണ്, വർക്ക് ചെയ്യിക്കുന്ന ആളുമാണ്. ഇൻറ്റീരിയർ സംബന്ധമായ നിങ്ങൾ എല്ലാ സംശയങ്ങളും ആശങ്കകളും നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കും.
ഇനി ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തടികളുടെ ജോയിൻറ്റുകളെക്കുറിച്ചാണ്. നമ്മൾ ജനലുകളും വാതിലുകളും ഒക്കെ പണിയുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നേരിട്ട് കാണാനുള്ള ഭാഗ്യമൊന്നും നമുക്ക് മുഴുവൻ സമയവും കിട്ടാറില്ല. അതിന് ഉള്ള ഒരു ഉപാധി, ഒരു പരിഹാരമെന്ന നിലയിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പണികൾ കാണാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ചിത്രങ്ങളിൽ കാണുന്ന ഈ ജോയിൻറ്റുകൾ പോലെയാണ് തുളയും കുടുമയും എടുത്തുള്ള ഈ ജോയിൻറ്റുകൾ ആണ് ജനൽപ്പാളികൾക്കും വാതിലുകൾക്കും ഉപയോഗിക്കുന്നത്. അതിനുശേഷം അത് മരത്തിൻ്റെ ആണി, ഞങ്ങളുടെ ഭാഷയിലത് ചിറ്റാണി എന്ന് പറയും, അത് അടിച്ച് പശയിട്ട് ഉറപ്പിച്ച് ചെയ്യുന്ന രീതിയാണ് നമ്മളുടെ ഭൂരിഭാഗം ജനൽപ്പാളികൾക്കും ഡോറുകൾക്കും ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ തടികൾ സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കട്ടിലകൾ പണിയുവാനാണെങ്കിൽ നമുക്ക് ആഞ്ഞിലിയോ പ്ലാവോ ഉപയോഗിക്കാം. ഏറ്റവും ഉത്തമമായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ആഞ്ഞിലി തടിയാണ് കട്ടില ജനലുകൾ പണിയാനായിട്ട്. എത്ര വർഷം കഴിഞ്ഞാലും അത് സിമൻറ്റുമായിട്ട് യോജിച്ച് പോകുന്ന ഒരു തടിയാണ്. വാതിലുകൾക്കും മറ്റുമായിട്ടാണെങ്കിൽ ആഞ്ഞിലിയേക്കാളും ഏറ്റവും നല്ലത് പ്ലാവ് എന്ന തടിയാണ്. പ്ലാവുണ്ട്, തേക്ക്, അതൊക്കെല്ലാം വില കൂടിയ തടികളാണ്. അങ്ങനെ ഒത്തിരി തടികളുണ്ട്. ഈ പ്ലാവ് എന്ന് പറയുന്നത് ദേവവൃക്ഷമാണ്. നമ്മളുടെ കട്ടിളക്കാലിന്, കട്ടിള ഫ്രണ്ടിൽ വെക്കുന്ന കട്ടിള പടികൾക്ക് ഒരു കാരണവശാലും നമ്മൾ പ്ലാവിൻ്റെ തടി കൊടുക്കാൻ പാടില്ല. അതൊരു ദേവവൃക്ഷമായതുകൊണ്ട് പ്ലാവ് നമ്മൾ എപ്പോഴും ചവിട്ടുന്ന ഭാഗമാണ് കട്ടിളയുടെ അടിപ്പടി. അവിടെ ഒരു കാരണവശാലും അത് കൊടുക്കരുത്. നിങ്ങളുടെ അറിവിലേക്കായി ഞാനിത് ഷെയർ ചെയ്യുകയാണ്.
ഇനി ഇവിടെ കാണിക്കുന്നത് കുറച്ച് ജോയിൻറ്റ് ട്രിക്കുകളാണ് മരപ്പണിയിലെ. ഇതെല്ലാം നിങ്ങൾക്ക് വിശദമായി തന്നെ കാണാവുന്നതാണ്. ശരിയായ രീതിയിൽ എങ്ങനെയാണ് ഒരു ജോയിൻറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച്. നമ്മളൊരു മകാരി വെട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു കോർണറിലൊരു പീസ് വെക്കുമ്പോൾ എങ്ങനെയാണത് കറക്റ്റായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗായ വീഡിയോയെല്ലാം രസകരമായ അറിവുകളും നിങ്ങൾക്കെൻ്റെ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. അടുത്തായി ഇനി ഇവിടെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മളെല്ലാ തടികളും പെർഫെക്റ്റ് ആയിരിക്കണമെന്നൊന്നുമില്ല. എല്ലാ തടികളും കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് പ്ലെയിൻ ചെയ്താൽ കിട്ടണമെന്നുമില്ല. ഒരു മൂല അല്ലെങ്കിൽ ഒരു വശമൊക്കെ പൊളിഞ്ഞും പൊട്ടിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന ആ ഒരു തടി എങ്ങനെയാണത് കറക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്, അത് ജോയിൻറ്റ് വെച്ചാൽ ജോയിൻ്റ് അറിയാത്ത രീതിയിൽ ആ തടിക്ക് അനുയോജ്യമായ രീതിയിൽ എങ്ങനെ ജോയിൻറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ നമ്മൾ തടിയിൽ ജോയിൻറ്റുകൾ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും അത് ജോയിൻ്റാണെന്ന് തോന്നാത്ത രീതിയിൽ നമുക്കത് ഉപയോഗിക്കുവാൻ, ആ തടി ഉപയോഗിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള തടികൾ നമ്മൾ വലിച്ചെറിയുകയോ പാഴാക്കി കളയുകയോ ആവശ്യമില്ല. ഇതുപോലെ ജോയിൻറ്റുകൾ ചെയ്ത് ഇതുപോലെ ചെറിയ പീസുകൾ ഒട്ടിച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള തടികൾ പണികൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ രസകരമായ അല്ലെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഞാൻ മാനിക്കുന്നു. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഈ ജോയിൻ്റ് എങ്ങനെയായിരിക്കുമെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇതുപോലെ രസകരമായ അറിവുകളും ഇൻട്രസ്റ്റിംഗായ വിഷയവുമായി എത്രയും വേഗം ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നതാണ്. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എനേബിൾ ബട്ടൺ ഓൺ ചെയ്യുക.
മറ്റൊരു ഇൻട്രസ്റ്റിംഗായ വീഡിയോയുമായി എത്രയും വേഗം ഞാൻ തിരിച്ചു വരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.